നമസ്കാരം, സഹ്യ ന്യൂസിലേക്ക് സ്വാഗതം. റിയാസ് ഖാൻ ഫോണിൽ അശ്ലീലം പറഞ്ഞു, സിദ്ദിഖിനെതിരെ തെളിവുകൾ കയ്യിലുണ്ട്, വിലക്കണം. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച നടൻ സിദ്ദിഖിനെതിരെ രൂക്ഷ വിമർശനവുമായി ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ച യുവനടി രേവതി സമ്പത്ത്. സിദ്ദിഖിനെ സിനിമയിൽ നിന്നും വിലക്കണമെന്നും രേവതി പറഞ്ഞു. സിനിമ മോഹിച്ചെത്തിയ എന്നെ പോലെയുള്ള പലരുടെയും സ്വപ്നങ്ങളിൽ ചവിട്ടി നേടിയ പദവിയാണിത്. സിദ്ദിഖിനെതിരെ തെളിവുകൾ കയ്യിലുണ്ടെന്നും രേവതി പറഞ്ഞു. നീതി ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയാൽ കേസുമായി മുന്നോട്ടു പോകും. എന്റെ തൊഴിലിനും സ്വപ്നങ്ങൾക്കും സുരക്ഷിതത്വം ലഭിക്കുമെന്ന ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. സിദ്ദിഖിന്റെ രാജിതന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് കരുതുന്നത്. നിഷ്കളങ്കനാണെന്ന് വരുത്തി സിമ്പതി പിടിച്ചുപറ്റാനുള്ള ശ്രമമാണ്, രേവതി പറഞ്ഞു. നടൻ റിയാസ് ഖാനെതിരെയും രേവതി ഗുരുതര ആരോപണം ഉന്നയിച്ചു. റിയാസ് ഖാനിൽ നിന്നും വളരെ മോശം അനുഭവം ഉണ്ടായെന്ന് രേവതി പറഞ്ഞു. ഫോണിൽ വിളിച്ച് റിയാസ് ഖാൻ അശ്ലീലം പറഞ്ഞു. സഹകരിക്കുന്ന കൂട്ടുകാരികൾ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ഒരു ഫോട്ടോഗ്രാഫറിന്റെ കയ്യിൽ നിന്നും എന്റെ അനുവാദമില്ലാതെ ഫോൺ നമ്പർ വാങ്ങിയാണ് റിയാസ് ഖാൻ വിളിച്ചത്. രാത്രി ഫോൺ വിളിച്ച് വൃത്തികേടുകൾ പറഞ്ഞു. സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഏത് പൊസിഷനാണ് ഏറ്റവും ഇഷ്ടം, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. വല്ലാത്ത ഞെട്ടലായിപ്പോയി. ഒടുവിൽ ഒൻപത് ദിവസം കൊച്ചിയിലുണ്ടെന്നും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂട്ടുകാരെ ആരെങ്കിലും ഒപ്പിച്ചു തന്നാൽ മതിയെന്നും റിയാസ് ഖാൻ പറഞ്ഞു. രേവതി മാധ്യമങ്ങളോട് പറഞ്ഞു.